ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുന്നു. ഗോപാൽ ഷീല സനൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രതിസന്ധിയുണ്ടോ? നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത് എന്താണ്? ഇവിടെ DME പറയുന്നത് പോലെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു വകുപ്പ് മേധാവി ഇങ്ങനെ ഒരു Facebook പോസ്റ്റ് ഇടുകയും പിന്നീട് ജോലിയടക്കം പോയേക്കാം എന്നുള്ള ഒരു ഘട്ടമാണെങ്കിൽ പോലും വീണ്ടും വന്ന് വിശദീകരിക്കുകയും ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുമോ?
Sujaya സൂചിപ്പിച്ചതുപോലെ തന്നെ യൂറോളജി വിഭാഗം വകുപ്പ് മേധാവിയായിട്ടുള്ള ഡോക്ടർ ഹാരിസ് ചിറക്കൽ കൈവിട്ട കളിയാണ് ഈ വിഷയത്തിൽ കളിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചില ശസ്ത്രക്രിയകളൊക്കെ മെഡിക്കൽ കോളേജിൽ മുടങ്ങിയിട്ടുണ്ട് എന്നതും വസ്തുതയാണ് എന്ന് നമുക്ക് അവിടുത്തെ ചില രോഗികളിൽ നിന്ന് മനസ്സിലാവുകയും ചെയ്തു. എന്തായാലും ഈ വിഷയം ഉണ്ടാകുന്നത് ഇന്ന് ഉച്ചയോടുകൂടിയാണ്. ഇന്നലെ ഹാരിസ് ചിറക്കൽ ഒരു പോസ്റ്റ് Facebook ഇലിടുകയും ആ പോസ്റ്റ് പിന്നീട് വാർത്തയാവുകയും ചെയ്തു. താൻ ജോലി ചെയ്യുന്ന യൂറോളജി വിഭാഗത്തിൽ നിരവധി ശസ്ത്രക്രിയകൾ മുടങ്ങിയതായും താൻ ജോലി ചെയ്യുന്ന തൻ്റെ മകനോളം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ പയ്യൻ്റെ ശസ്ത്രക്രിയ ഇന്നലെ ഗതികേട് കൊണ്ട് മാറ്റിവെച്ചു എന്നതടക്കമുള്ള വളരെ വൈകാരികമായിട്ടുള്ള അതിനോടൊപ്പം തന്നെ വിമർശനാത്മകമായ സ്വഭാവത്തിലുള്ള ഒരു പോസ്റ്റായിരുന്നു ഈ ഹാരിസ് ചിറക്കൽ ആദ്യമിട്ടത്. എന്നാൽ പിന്നീട് ഏറെ സമയം കഴിഞ്ഞതിന് ശേഷം ഈ പോസ്റ്റ് ഉച്ചയോടുകൂടി, ഉച്ചയ്ക്ക് ഒരു 2 മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ വാളിൽ നിന്നും അപ്രത്യക്ഷമായി. ഇതോടുകൂടി തന്നെ വിവാദങ്ങൾ ഉണ്ടായത് മൂലം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ സമ്മർദ്ദം ഉണ്ടായത് മൂലം പിൻവലിച്ചു എന്നതായിരുന്നു പ്രധാനമായും ഉയർന്നു വന്ന ഒരു വിലയിരുത്തൽ. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ ഹാരിസ് ചിറക്കൽ അടുത്ത പോസ്റ്റ് ഇടുകയാണ് ചെയ്തത്. താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്നും, എന്നാൽ ആദ്യ പോസ്റ്റ് പിൻവലിച്ചു, പക്ഷെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറഞ്ഞത് വസ്തുത തന്നെയാണ്. താൻ ഇതുവരെയും ജോലി ചെയ്തത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നും താൻ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടർമാരെ വിശ്വസിച്ച് മാത്രമാണ് ഈ ജോലി ഇത്രനാൾ ചെയ്തതെന്നും സാധാരണക്കാരെ വേണ്ട ചികിത്സ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ സർവീസിൽ തുടരുന്നത് കൊണ്ടും ജീവിച്ചിരുന്നിട്ടും എന്താണ് കാര്യമെന്നതാണ് ആ പോസ്റ്റ് പറയുന്ന കാര്യം. പിന്നാലെ തന്നെ അദ്ദേഹത്തിൻ്റെതായ പ്രതികരണം വന്നു. അദ്ദേഹം അപ്പോഴും ഇതേ നിലപാട് ആവർത്തിക്കുകയാണ്. അതായത് 8 മാസത്തോളമായി വിവിധ ഓഫീസുകൾ താൻ ഈ പർച്ചേസിംഗ് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കയറി ഇറങ്ങുകയാണ്. എന്നാൽ ഒരു തരത്തിലുള്ള സമീപനം, അനുഭാവപൂർവമായ സമീപനവും ഉണ്ടായില്ല. ഒടുവിൽ മനസ്സുമടുത്തിട്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റ്.
ഓക്കെ, ഗോപാൽ ഷീല സനലാണ് 3 മാസം മുൻപേ ഉപകരണത്തിന് അപേക്ഷ കൊടുത്തതാണ്. പക്ഷേ ഈ ഉപകരണം വരാനുള്ള കാലതാമസം എന്ന് വിശദീകരിക്കുമ്പോഴും അവിടെ അങ്ങനെ ഒരു കുറവുണ്ടായിട്ടുണ്ട് എന്നത് സാക്ഷ്യപ്പെടുത്തുന്നതാണ് എല്ലാ പ്രതികരണങ്ങളും. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് പരിഹരിക്കുക, അതാണ് വേണ്ടത്.